കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും രക്ഷപ്പെട്ട് പിടിയിലായ കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമിയെ ഇനിയിപ്പോൾ ജയിൽ മാറ്റുന്നു. അതായത് വിയ്യൂരിലേക്ക് കൊണ്ടുപോകാനാണ് തീരുമാനം. അതായത് ജയിലിലെ സുരക്ഷ പ്രശ്നം മുൻനിർത്തിയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് ഒക്കെ ജയിലിന് മുന്നിൽ ഇപ്പോൾ ധർണയൊക്കെ നടത്തുന്നുണ്ട്. ജയിലിൽ നിന്ന് ഇന്ന് പുലർച്ചെയാണ് ഇത്തരത്തിൽ ചാടിയത്. എന്തായാലും ഇത്രയും വലിയൊരു ജയിലിൽ നിന്നൊക്കെ ചാടാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ അത്രയധികം പരിശീലനം അയാൾ നേടിയെങ്കിലും ഇതിന് പിന്നിൽ ആരോ ഒക്കെ അയാളെ സഹായിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം വ്യക്തമാണ്. ഏതായാലും ജയിൽ മാറ്റുന്നതടക്കമുള്ള നടപടികൾ വരുന്നു. സസ്പെൻഷൻ പലർക്കും ഉണ്ടായിട്ടുണ്ട്. എന്താണ് വിശദാംശങ്ങൾ?
അതായത് നിലവിൽ നാല് ഉദ്യോഗസ്ഥന്മാരെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ സംസ്ഥാന സർക്കാർ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അതിൽ ഹെഡ് വാർഡൻ, പിന്നെ മറ്റ് മൂന്ന് വാർഡന്മാർ, അതായത് വ്യാഴാഴ്ച രാത്രിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നാല് ഉദ്യോഗസ്ഥന്മാർ, ഇവർക്ക് വീഴ്ച സംഭവിച്ചു എന്ന് ജയിൽ ഡി ജി പിയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ആ അന്വേഷണത്തിൽ കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ നാലുപേരെയും സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്.
അതെ,
സ്വാഭാവികമായിട്ടും ഇപ്പോൾ ബിൻചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഇവ ഇയാൾക്ക് ഇതിനകത്ത് സഹായം ലഭിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. സഹായം ലഭിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ നമുക്ക് വ്യക്തതയില്ല. പക്ഷേ ഇദ്ദേഹത്തിന് ആരും ഉപദ്രവിച്ചിരുന്നില്ല. കൃത്യമായിട്ട് അവിടുന്ന് ഇറങ്ങിപ്പോകാൻ അയാൾക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല എന്നുള്ളതൊരു വസ്തുതയാണ്.
അത് അതാണ് സത്യം.
അതാണ് സത്യം. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഏകദേശം ഒരു ഒന്നൊന്നര മാസം പത്തൊമ്പത് ദിവസത്തിനടുത്ത് കൃത്യമായിട്ടൊരു പ്ലാൻ തയ്യാറാക്കിയിട്ട് അതിനനുസരിച്ച് കാര്യങ്ങൾ നടത്തി. അപ്പം ഡോക്ടറെ അടുത്തുനിന്ന് ഇയാൾ എഴുതി വാങ്ങിച്ചു, അതായത് അരി ഭക്ഷണം കഴിക്കേണ്ട, ചപ്പാത്തി കഴിക്കുക. എന്ത് കാരണം കൊണ്ടായിരിക്കും അത് എഴുതി വാങ്ങിച്ചിട്ടുണ്ടാവുക എന്ന് ഇവർ പരിശോധിക്കണ്ടേ? ഇപ്പോൾ ഗോവിന്ദച്ചാമിയെ പോലുള്ള ഒരാൾ നല്ല ഭക്ഷണം കഴിച്ചു, അവിടെ ബിരിയാണിക്ക് വരെ വേണ്ടി അടിയുണ്ടാക്കിയ മനുഷ്യനാണ്. ബിരിയാണി കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ബഹളം വെച്ചിട്ട് ഒരു ദിവസം പട്ടിണി കിടന്നിട്ട് വലിയ സമരം നടത്തിയിട്ട് ബിരിയാണി വാങ്ങിച്ച ആളാണ് ഈ ഗോവിന്ദച്ചാമി എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം.
അതെ, ഗോവിന്ദച്ചാമി.
ആ ആൾ എന്തുകൊണ്ടാണ് കഴിഞ്ഞ കുറേ നാളായിട്ട് ഈ അരിഭക്ഷണം ഒഴിവാക്കണം എന്ന് ഡോക്ടറുടെ അടുത്ത് നിന്ന് എഴുതി വാങ്ങിക്കുന്നു, ചപ്പാത്തി മാത്രം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് മൂന്ന് നേരം ചപ്പാത്തി മാത്രം കഴിക്കുന്നതിൻ്റെ പിന്നിൽ എന്താണ് എന്ന് സാമാന്യം ഒരു ഒരു കോമൺ സെൻസ് ഉള്ളൊരു മനുഷ്യൻ ചിന്തിച്ച് എടുക്കേണ്ട ഒരു കാര്യമല്ലേ. ജയിലിൽ കഴിയുന്ന ഇങ്ങേർക്ക് വേറെ അസുഖങ്ങളൊന്നുമില്ല. ഷുഗറിൽ സാധാരണ നമ്മൾ നാട്ടിൽ പറയുന്നതൊക്കെ ഷുഗറുള്ള ആളുകളാണ് ചപ്പാത്തി കൂടുതൽ കഴിക്കുക, അരി ഭക്ഷണം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഷുഗർ ലെവൽ ചപ്പാത്തി കഴിച്ചാലും ഷുഗർ ഉണ്ടാകും, പക്ഷേ ഷുഗർ ലെവൽ ഷൂട്ടപ്പ് ചെയ്യുന്നതിന് വളരെ പരിമിതിയുണ്ട് ചപ്പാത്തി ആയതുകൊണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകളാണ് സാധാരണഗതിയിൽ ഈ പറഞ്ഞ ചപ്പാത്തി കഴിക്കാറ്. അപ്പോൾ ഗോവിന്ദച്ചാമി എന്തുകൊണ്ടാണ് ഡോക്ടറെ കയ്യിൽ നിന്ന് എഴുതി വാങ്ങിച്ചിട്ട് എല്ലാ ദിവസവും മൂന്ന് നേരം ചപ്പാത്തി മാത്രം കഴിക്കുന്നത്? അതിൻ്റെ കാരണം എന്താണെന്ന് ഇവർക്ക് ഒരു ഫോൺ കോളിൽ അല്ലെങ്കിൽ ഒന്ന് ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ പറയില്ലേ, അങ്ങനെ ഗോവിന്ദച്ചാമി ആവശ്യപ്പെട്ടിട്ടാണ് എന്ന് പറയില്ലേ ഡോക്ടർ? അപ്പോൾ ചോദിച്ചൂടെ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനം എന്നുള്ളത് ചോദിക്കാൻ പറ്റില്ലേ? രണ്ടാമത്, ഗോവിന്ദച്ചാമി ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ടൊന്നും ഈ ആക്സോ ബ്ലേഡ് വെച്ചിട്ട് അയാൾക്കത് മുറിച്ച് മാറ്റാൻ പറ്റിയിട്ടില്ല. ഒരു ദിവസം കൊണ്ട് മുറിച്ച് മാറ്റിയെങ്കിൽ അയാൾ അന്ന് തന്നെ രക്ഷപ്പെടണം, അല്ലെങ്കിൽ അത് ശ്രദ്ധയിൽപ്പെടും. അപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കുറച്ച് കുറച്ച് മുറിക്കുക, മഴയുള്ള സമയങ്ങളിൽ മാത്രം മുറിക്കുക, അല്ലാത്ത സമയത്ത് അവിടെ ഒന്നും ചെയ്യാതിരിക്കുക. എന്നിട്ട് ഈ മുറിച്ച സ്ഥലത്ത് ഉപ്പ് വെക്കുക, ഉപ്പ് വെച്ചിട്ട് ഉപ്പ് വെച്ചിട്ട് ഒരു ഇരുമ്പ് സാധനം ദ്രവിക്കണമെങ്കിൽ എത്ര ദിവസം എടുക്കും? അപ്പോൾ എത്ര ദിവസം അവിടെ ഉപ്പ് വെച്ചിട്ടുണ്ടാകും? അപ്പോൾ ഈ ജയിലിൽ അന്വേഷിക്കാൻ വേണ്ടി. അപ്പോൾ നമ്മളൊക്കെ കണ്ടിട്ടുള്ള ജയിലുകളിൽ എങ്ങനെയാണ്, വൈകുന്നേരം എല്ലാവരും അതിനകത്ത് കയറി നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരാൾ വരും. ആ വരുന്ന ആൾ കൃത്യമായിട്ട് ആ ആളുടെ ശ്രദ്ധയിൽ ഈ കമ്പി ഇങ്ങനെ മുറിച്ചത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവില്ലേ? അത് ശ്രദ്ധയിൽപ്പെടേണ്ടതല്ലേ? അതെ. അപ്പം അവരുടെ ഭാഗത്ത് നിന്ന് വീഴ്ച വന്നിട്ടുണ്ടെന്നുള്ളത് വസ്തുതയാണ്. പിന്നീട് ഇയാൾ ഈ സി സി ടി വി ഇല്ലാത്ത ക്വാറ ക്വാറന്റൈൻ ബ്ലോക്കിൻ്റെ അതുവഴി നടന്നുപോയി നടന്നുപോയി വെറും നമ്മളൊക്കെ നമ്മുടെ വീടിൻ്റെ മുറ്റത്തൂടെ നടക്കുന്നത് പോലെ അത്രയും ഒട്ടും ഭയമില്ലാതെ ആൾ നടന്നു പോയിട്ട് ഈ ഫെൻസിങ്ങിൻ്റെ മേളിൽ ഈ തുണി കൊണ്ട് കൂട്ടിക്കെട്ടി തുണികൾ കൂട്ടിക്കെട്ടി ഉണ്ടാക്കിയ വടം എറിഞ്ഞ് പിടിപ്പിക്കുന്നു, അത് ഉറപ്പിക്കുന്നു. അതിനുശേഷം ഈ ഡ്രമ്മിൻ്റെ മുകളിൽ കയറിയിട്ട് അയാൾ വലിഞ്ഞു കയറി പോകുന്നു. നമുക്കറിയാം അയാൾക്ക് രണ്ട് കൈയുള്ള സാധാരണ മനുഷ്യനെ മനുഷ്യനേക്കാൾ കഴിവും എന്താ പറയുക അത്രയും ശക്തിയുമുള്ള ഒരാളാണ് ഈ ഒറ്റക്കൈ മാത്രമുള്ള ഗോവിന്ദച്ചാമി. നമുക്കറിയാവുന്നതാണ്. അത് അങ്ങനെ ഡോക്ടർമാർ തന്നെ പ്രൂവ് ചെയ്ത സാധനമാണത്, ഇയാൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല എന്നുള്ള രീതിയിൽ.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് ഒരാൾക്ക് കൃത്യമായിട്ട് ഈ പറഞ്ഞ ഫെൻസിങ്ങിൻ്റെ മേളിൽ ഈ രണ്ടര വർഷമായിട്ട് ഈ ഫെൻസിങ്ങിലൂടെ കറണ്ട് പോകുന്നില്ല എന്നുള്ളത് ഗോവിന്ദച്ചാമി എങ്ങനെയാണ് അറിഞ്ഞത്?
ഉം, ഉം.
അത് ഇവർ ഈ വാർഡന്മാരുടെ ആരുടെയെങ്കിലും ഭാഗത്തു നിന്നുള്ള സംസാരത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ആയിരിക്കില്ല ഇത് അറിഞ്ഞിട്ടുണ്ടാവുക.
തീർച്ചയായിട്ടും. ഉം.
അപ്പോൾ കൃത്യമായിട്ട് ഗോവിന്ദച്ചാമി പ്ലാൻ ചെയ്തിട്ട് നടത്തിയ ഒരു സം ഇതിൽ അവിടെ ഉണ്ടായിരുന്ന നാല് ഉദ്യോഗസ്ഥന്മാർ, അന്ന് രാത്രിയിൽ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് ഒരറിവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അവർ അവരുടെ ഭാഗത്ത് വന്ന വീഴ്ച കൊണ്ടാണ് ഗോവിന്ദച്ചാമിക്ക് ഇപ്പോൾ ഇതേപോലെ പോകാൻ പറ്റും. പക്ഷെ ഞാൻ സൂചിപ്പിച്ച മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഗോവിന്ദച്ചാമി ചാടിയപ്പോൾ ഈ നാല് പേര് ഡ്യൂട്ടിയിലുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും നാൾ ഈ ഗോവിന്ദച്ചാമി ഈ ഒരുക്കങ്ങളെല്ലാം നടത്തിയ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്നവർക്കെതിരെ നടപടി വേണ്ടേ?
ഉം.
അവരുടെ ഭാഗത്തു നിന്നും വീഴ്ച വന്നതുകൊണ്ടല്ലേ ഇതുണ്ടായി. ഇപ്പം ആദ്യം നമ്മൾ നമുക്ക് കിട്ടിയ വാർത്ത അനുസരിച്ച് ഈ അവിടെ നിന്ന് പോയ ആളുകൾ ഉപേക്ഷിച്ച് പോയ വസ്ത്രങ്ങളാണ് ഈ ഈ ഗോവിന്ദച്ചാമി വടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കെട്ടി ഉണ്ടാക്കിയത് എന്ന് പറയുന്നു. ഇപ്പം അവസാനം വരുന്ന വാർത്തയിൽ പറയുന്നത് വെച്ചാൽ അലക്കാൻ കൂട്ടിയിട്ട തുണികളിൽ നിന്ന് തുണികൾ എടുത്തിട്ടാണ് എന്ന് പറയുന്നു. ഇത് രണ്ടാണെങ്കിലും പോലീസിൻ്റെ അവിടുത്തെ വാർഡിലെ വാർഡന്മാരുടെ ഭാഗത്ത് നിന്നുള്ള വീഴ്ചയാണ്. കാരണം ഒരാൾ ഇപ്പം ഞാൻ ജയിലിലേക്ക് പോവുകയാണെങ്കിൽ എൻ്റെ കയ്യിൽ എന്തൊക്കെ തുണികളുണ്ട്, ഏതൊക്കെ രീതിയിലുള്ള വസ്ത്രങ്ങളുണ്ട് എന്നുള്ളത് അവിടെ രജിസ്റ്ററിൽ രജിസ്റ്റർ ചെയ്യണം.
ഉം.
ആ രജിസ്റ്റർ ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ തിരിച്ച് ഞാൻ വരുമ്പോൾ എൻ്റെ കയ്യിൽ അതുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. അത് ചെക്ക് ചെയ്തിട്ടാണ് നമ്മളെ പുറത്തേക്ക് വിടുന്നത്. ഇവിടെ അത് ഉണ്ടായിട്ടുണ്ടാവില്ല. ഗോവിന്ദച്ചാമി പറയുന്നത് പോലെയാണ് ഈ വസ്ത്രങ്ങൾ ഗോവിന്ദച്ചാമിക്ക് കിട്ടിയതെങ്കിൽ. ഇനി അതല്ല, തുണികൾ അലക്കാൻ കൊണ്ടുപോയിട്ടെടുത്താണ് ഗോവിന്ദച്ചാമി എടുത്തെങ്കിൽ അവിടെയും വാർഡന്മാരുടെ ഭാഗത്ത് വീഴ്ചയുണ്ട്. കാരണം അലക്കാൻ തുണികൾ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇത് ഈ തുണി എടുത്ത് ഏതെങ്കിലും ഒരുത്തൻ പോയിട്ട് ജയിലിൽ പോയി തൂങ്ങിച്ചത്താൻ എന്ത് ചെയ്യും?
ഉം, ഉം.
അപ്പോൾ അത് അവരുടെ ഭാഗത്ത് വീഴ്ചയല്ലേ? അപ്പോൾ ഈ അലക്കാൻ കൂട്ടിയെടുത്തിട്ട് തുണികൾ എങ്ങനെ ഗോവിന്ദച്ചാമിയുടെ കൈകളിൽ കിട്ടി? അപ്പം അതും ഇവരുടെ ശ്രദ്ധയില്ലായ്മയാണ്.
അതെ. അതുപോലെ ഹാക്സോ ബ്ലേഡ് എങ്ങനെ കിട്ടി?
ആക്സോ ബ്ലേഡ് പറയുന്നത് ഇതിന് മുന്നേ അവിടെ ഉണ്ടായിരുന്ന ഒരു അന്തേവാസി ഉപേക്ഷിച്ചിട്ട് പോയായിരുന്നു. ഈ അന്തേവാസിയുടെ കയ്യിൽ എങ്ങനെ വന്നു ഈ ആക്സോ ബ്ലേഡ്?
ഉം, ഉം.
നമ്മൾ ചിന്തിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട് അവിടെ. അവിടെ അടുക്കളയിൽ ഒരുവിധ ആയുധങ്ങളെല്ലാം ഉണ്ട്. ഒരുവിധം ആയുധങ്ങളും നമുക്ക് അത്യാവശ്യം അവിടെ നിന്ന് ജയിലിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ട സാധന സാമഗ്രികളൊക്കെ ഈ അടുക്കളയിൽ നിന്ന് കിട്ടും. അടുക്കളയ്ക്കകത്തേക്ക് ഒരാൾ കയറുമ്പോഴും അടുക്കളയുടെ അകത്തു നിന്ന് പുറത്തേക്ക് ഒരാൾ കയറും ഇറങ്ങുമ്പോഴും കൃത്യമായിട്ട് ദേഹപരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിയിട്ടാണ് ജയിൽ അധികൃതർ ചെയ്യേണ്ടത്. അത്തരത്തിൽ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. എങ്കിൽ മാത്രമേ കൃത്യമായിട്ട് അതിനകത്ത് ഇവരെടുത്ത് അല്ലെങ്കിൽ ഇവരുപയോഗിച്ച വസ്തുക്കളെല്ലാം തിരിച്ച് അവിടെ തന്നെ വെച്ചിട്ടുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തത ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇപ്പോൾ ഈ ആക്സോ ബ്ലേഡിൻ്റെ കാര്യം തന്നെ, അത് ഇതിനു മുമ്പ് അവിടെ ഉണ്ടായിരുന്ന ഒരു അന്തേവാസി കൊടുത്തിട്ട് പോയതാണ്. അപ്പോൾ ഈ അന്തേവാസി എങ്ങനെ അവിടെ വന്നു? ഈ അന്തേവാസി ആര്? എന്തിനയാൾ ആക്സോ ബ്ലേഡും കൊണ്ടുവന്നു? ആക്സോ ബ്ലേഡ് എങ്ങനെ ജയിലിനകത്ത് കയറി? ഇതെല്ലാം പരിശോധിക്കേണ്ടതല്ലേ? ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജയിൽ ചാടിയതോടുകൂടി ഇയാളെ ജയിൽ മാറ്റിയാൽ മാത്രം ഈ പ്രശ്നം തീരും എന്നൊരു ധാരണ വേണ്ട. ഇവിടെ ഇതിൻ്റെ പിന്നിൽ ഇയാൾക്ക് കൃത്യമായിട്ട് ഒരു പത്ത് നാൽപ്പത്തഞ്ച് അമ്പത് ദിവസത്തോളം ഇതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്താൻ ഉണ്ടായ അടിസ്ഥാന സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്, അതിന് ആരെങ്കിലും സഹായം ചെയ്തിട്ടുണ്ടോ എന്ന കാര്യത്തിൽ കൃത്യമായിട്ട് ഉള്ള പരിശോധനകൾ വേണം. ഈ ജയിലിൽ ചാടാൻ വേണ്ടി ഒരാൾ സഹായിച്ചു, ജയിലിന് പുറത്തൊരാൾ കൂട്ടിക്കൊണ്ടുപോകാൻ സഹായിച്ചു, അതല്ല നടത്തേണ്ടത്. നമ്മൾ അതിന് മുന്നേ ഈ പറഞ്ഞതുപോലെ ഇത്രയും ദിവസങ്ങൾ അദ്ദേഹത്തിന് അയാൾക്ക് ഇതിനു വേണ്ടി ഒരു ഒരുങ്ങാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കാൻ വേണ്ടിയിട്ടുള്ള സഹായം ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് പരിശോധിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഇയാൾ ജയിലിൽ ചാടി, ഒന്നേ പതിനഞ്ചിന് ജയിലിൽ ചാടുന്നു, അഞ്ച് മണിക്കാണ് ഇവർ വിവരം അറിയുന്നത്. എത്ര മണിക്കൂറുകൾ അവിടെ പോയി. ഗോവിന്ദ ഗോവിന്ദച്ചാമിക്ക് വേറെ വാഹനം കിട്ടാത്തത് കൊണ്ടും അയാളുടെ പ്ലാൻ തെറ്റിയത് കൊണ്ടുമാണ് ഇന്ന് ഗോവിന്ദച്ചാമിയെ പിടിക്കാൻ പറ്റിയത്. അതല്ലായിരുന്നെങ്കിൽ നമ്മൾ ആദ്യം കൊടുത്ത വാർത്ത പോലെയാണ് കാര്യങ്ങൾ നടന്നിരുന്നെങ്കിൽ ഗോവിന്ദച്ചാമിയെ kerala പോലീസിന് ഒരു കാലത്തും പിടിക്കാൻ പറ്റില്ലായിരുന്നു. അയാൾ കൃത്യമായിട്ട് കർണാടകയിലേക്കോ എവിടേക്കോ പോകും. തമിഴ്നാട്ടിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഈ പറഞ്ഞ പോലെ നിര നിരവധി കേസുകൾ അതിനകത്തുണ്ട്. പക്ഷേ അപ്പോഴും നമ്മൾ വേണമെങ്കിൽ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നത് പോലെ ആകാം. തമിഴ്നാട്ടിലേക്കും ചിലപ്പോൾ അയാൾ പോകാം. കാരണം അയാളുടെ പഴയ കോലത്തിൽ നിന്നൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്.
മാറി. അതുകൊണ്ട് അതുമാത്രമല്ല, തമിഴ്നാട്ടിലിങ്ങനെ വാർത്തകൾ ഇതുപോലെ kerala kerala ത്തിലെ പ്രേക്ഷകരെ പോലെ അല്ലല്ലോ. തമിഴ്നാട്ടിൽ ഇങ്ങനെ വാർത്ത കാണുന്നവരുടെയൊക്കെ എണ്ണം വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് അവരത് വലുതായിട്ട് ശ്രദ്ധിക്കില്ല. അതുമാത്രമല്ല, ഈ കോലം മാറിപ്പോകുന്നത് കൊണ്ട് പെട്ടെന്ന് അത് കണ്ടുപിടിക്കാനും ബുദ്ധിമുട്ടായേനെയായിരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.